പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ.
നമുക്ക് അഞ്ച് ചായ.
കൂടെ ഒരു അഞ്ച് പരദൂഷണം പോട്ടെ.
ഓ, ഉമാർക്ക് പരദൂഷണം കേൾക്കാൻ വേണം, ഞാൻ പറയണ കുറ്റവും.
നീ എന്തിനാ പുള്ളിയോട് അങ്ങനെ പറയാൻ പോയേ? ആ പുള്ളിക്ക് ഇനി പരദൂഷണം പറയല് കൂടുതലാ.
എല്ലാ കാലത്തും ഉണ്ടെടാ ഇങ്ങനത്തെ ഓരോന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പിന്നല്ലാണ്ട്.
നമുക്ക് വാർത്തയൊന്നുമില്ലല്ലേ?
ഞാൻ പറഞ്ഞാലുള്ള കുറ്റം, ഞാൻ പറയണൊക്കെ കുറ്റങ്ങളാണ്. ആ താഴത്തന്നെ ഇറക്കം പോയി നിങ്ങൾ അറിഞ്ഞില്ലേ?
അതിലൊക്കെ പോയാ?
ആ, നീ അറിഞ്ഞില്ലേ അന്ന്?
ഏ.
ഹലോ, എപ്പ? ആരുടെ കൂടെ ഉള്ളതാണോ? എന്റെ പൊന്നെ, ശരി ശരി ശരി.
എന്താടാ, എന്താ വിഷയം?
ആ താഴത്തെ ചെറുക്കൻ പോയിന്നുള്ളത് നേരാ.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിനക്ക് കുഴപ്പം.
പറഞ്ഞത് കുഞ്ഞാപ്പുക്കാടെ മോളുടെ കൂടെയാ.
റബ്ബലാലമീനായ തമ്പുരാനെ, എന്റെ മോള്.